നമസ്കാരം. വളരെയധികം പ്രാധാന്യമുള്ള ഒരു കവചയന്ത്രത്തിൻ്റെ നിർമ്മാണ വിധിയാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. ഒരുപാട് വിധത്തിൽപ്പെട്ട കവചയന്ത്രങ്ങൾ ഇതിനോടകം നമ്മുടെ ചാനലിൽ പരിചയപ്പെടുത്തി കഴിഞ്ഞുവെങ്കിലും ഇന്ന് ഈ ഒരു കവചയന്ത്രം നിങ്ങൾക്ക് പരിചയപ്പെടുത്താനുള്ള കാരണം ഇതാണ്. വളരെ സൂക്ഷ്മമായിട്ട് മാത്രം പണ്ട് കാലങ്ങളിൽ ആചാര്യന്മാർ ധരിച്ചിരുന്നതായിട്ടുള്ള ഒരു കുട്ടിച്ചാത്തൻ കവചയന്ത്രത്തെ അല്ലെങ്കിൽ വിഷ്ണുമായ കവചയന്ത്രത്തെ പരിചയപ്പെടുത്തുകയാണ്. അതുപോലെ തന്നെ പല വിധത്തിൽ പല പ്രകാരത്തിൽ നമുക്ക് കവചയന്ത്രം നിർമ്മിക്കാനായിട്ട് സാധിക്കുമെന്ന് പറഞ്ഞിരുന്നുവല്ലോ ഇതിനു മുൻപായിട്ട്. അവയിൽ തന്നെ നാടൻ സമ്പ്രദായ രീതിയിലാകട്ടെ മറ്റ് 16 വിധത്തിൽപ്പെട്ട സമ്പ്രദായ രീതികൾ കവചയന്ത്രം നിർമ്മിക്കുന്നതായിട്ട് കേട്ടിട്ടുണ്ട്. അവയിൽ തന്നെ സാധാരണക്കാർക്ക് ധരിക്കാൻ പറ്റുന്നതായിട്ടുള്ള കവചയന്ത്രങ്ങൾ നാടൻ സമ്പ്രദായ രീതിയിലാണ് ശക്തിവത്തായിട്ടുള്ള യന്ത്രങ്ങളെ പ്രതിപാദിക്കുന്നത്. അവയിൽ തന്നെ പണ്ട് കാലങ്ങളിൽ ആചാര്യന്മാർ ധരിച്ചിരുന്നത് വളകളിലും കാപ്പുകളിലുമൊക്കെ ആയിരുന്നു. അതൊരു കാലപരിധി കഴിഞ്ഞു കഴിഞ്ഞാൽ പിൻഗാമിക്ക് കൈമാറുന്നു ആ ഒരു മന്ത്രത്തോടു കൂടി. ഇന്ന് ഈ ഒരു കാലഘട്ടത്തിൽ കണ്ടുവരാത്തൊരു പ്രവണത ഇതാണ്. പല ആചാര്യന്മാരും പല വിധത്തിൽപ്പെട്ട അല്ലെങ്കിൽ ഒരുപാട് പ്രകാരത്തിൽപ്പെട്ട യന്ത്രങ്ങൾ നിർമ്മിച്ച് നൽകുന്നുണ്ടെങ്കിലും അവ നമ്മൾ ഒരു ആചാര്യനെ സമീപിച്ച് നിർമ്മിച്ച് നമ്മുടെ ശരീരത്തിൽ ധരിച്ച് ഫലം ലഭിച്ചില്ല എങ്കിൽ എന്ത് ചെയ്യണമെന്ന് ആ ആചാര്യൻ പറഞ്ഞു നൽകുന്നില്ല. അല്ലെങ്കിൽ നമ്മുടെ പണം അത് വെറുതെ കളഞ്ഞതിന് സമമായിട്ട് മാറുകയും ചെയ്യുന്നു. അതോടൊപ്പം തന്നെ നമ്മൾ ഈ ഒരു യന്ത്രമാവട്ടെ ഏലസാകട്ടെ എന്ത് തന്നെ ആകട്ടെ അത് നമ്മുടെ ശരീരത്തിൽ ഉപകാരവുമില്ലാതെ ഒരു ഭാരം ചുമക്കുന്ന അവസ്ഥയും കണ്ടുവരുന്നു. പക്ഷേ ശരിയാവണ്ണം ഒരു ആചാര്യനൊരു യന്ത്രം നിർമ്മിച്ചതിന് ഫലവത്തായിട്ടുള്ള അവസ്ഥ കണ്ടില്ലെങ്കിൽ ആ ആചാര്യനെ സമീപിക്കാനായിട്ട് സാധിക്കണം. അതോടൊപ്പം തന്നെ യന്ത്രം കൃത്യമായിട്ട് വിധിപ്രകാരം ചെയ്ത് നൽകുന്നതോടൊപ്പം തന്നെ അതിൻ്റെ മന്ത്രം കൂടി അല്ലെങ്കിൽ ആ ഒരു ദേവതയുടെ ഏതെങ്കിലും ഒരു മന്ത്രമെങ്കിലും ആ ഒരു ആചാര്യൻ പറഞ്ഞു നൽകേണ്ടതുണ്ട്. ഒരു പക്ഷേ ആചാര്യന്മാർക്ക് കൈപ്പിഴവുകൾ സംഭവിക്കാം എങ്കിലും നമ്മുടെ മന്ത്രജപം കൊണ്ടെങ്കിലും അവർക്ക് പിന്നീട് അതിന് ആ ഒരു യന്ത്രത്തിന് ശക്തി വർദ്ധിച്ച് വരേണ്ടതുണ്ട്, അല്ലെങ്കിൽ ശക്തി ആ ഒരു സമയവേളയിലെങ്കിലും ഉണ്ടായി വരേണ്ടതുണ്ട്. ഇനി രണ്ടാമത്തെ ഒരു കാര്യം പറയുകയാണെങ്കിൽ, പറഞ്ഞുപോലെ പണ്ട് കാലങ്ങളിൽ വളകളിലും കാപ്പുകളിലും കവചയന്ത്രം നിർമ്മിച്ച് നൽകി കണ്ടുവരാറുണ്ടെങ്കിലും ഇന്നത്തെ ഒരു സാഹചര്യത്തിൽ ലോക്കറ്റ് യന്ത്രങ്ങളായിട്ടും അല്ലെങ്കിൽ ഏലസുകളിലൊക്കെയായിട്ടാണ് അത് മൂന്ന് വിധത്തിൽപ്പെട്ട വെള്ളി, ചെമ്പ്, സ്വർണം എന്നിങ്ങനെ ലോഹങ്ങളിൽ നിർമ്മിച്ച് ധരിക്കാവുന്നതാണ്. അവയിൽ തന്നെ മിക്കവാറും ആളുകൾ ആവശ്യപ്പെടാറുള്ളത് ലോക്കറ്റ് യന്ത്രങ്ങളാണ്. അവരുടെ ഇഷ്ടദേവതാ രൂപം ആലേഖനം ചെയ്ത ലോക്കറ്റ് അവർ ഒറ്റനോട്ടത്തിൽ ഒരു ലോക്കറ്റാണെന്ന് തോന്നുകയുള്ളൂ. അതിനുള്ളിൽ ഇങ്ങനെ ഒരു ചെപ്പുണ്ടെന്നും അതിനകത്ത് ഇങ്ങനെ ഒരു യന്ത്രം അടക്കം ചെയ്ത് വെച്ചിട്ടുണ്ട് എന്ന് ആർക്കും മനസ്സിലാകുകയില്ല. ഒരുപാട് ആളുകൾക്ക് ഈ ഏലസൊക്കെ ധരിക്കാൻ മടിയാണ്. അങ്ങനെയുള്ളവർക്ക് ഇത് തന്നെയാണ് നല്ലൊരു ഉപാധി. ഇതുപോലെയുള്ള ലോക്കറ്റുകൾ യന്ത്രമടക്കം ചെയ്ത് നമുക്ക് ദേഹത്ത് ധരിക്കാവുന്നതാണ്. അത് തന്നെ നമ്മുടെ ഇഷ്ടദേവത ഏതാണോ അതിൻ്റെ രൂപം ആലേഖനം ചെയ്ത ലോക്കറ്റ് നമുക്ക് വാങ്ങിക്കാനായിട്ട് ലഭിക്കും. അതിലേക്ക് ഈ പറഞ്ഞ പ്രകാരം 11 ദിവസമോ 21 ദിവസമോ 108 ദിവസമോ ഓരോ കവചയന്ത്രത്തിനും അതിൻ്റേതായിട്ടുള്ള ഒരു പ്രയോഗ രീതിയും അതിൻ്റെ ഒരു ചിട്ടവട്ടങ്ങളും പറഞ്ഞിട്ടുണ്ട്. അതനുസരിച്ച് ഓരോന്നിനും വ്യത്യസ്തമായ രീതിയിൽ പൂജകൾ ചെയ്ത് വിധിവിധാനങ്ങളോടെ മിനിമം 11 ദിവസമെങ്കിലും ഒരു കവചയന്ത്രം നിർമ്മിക്കാനായിട്ട് ആവശ്യമായിട്ടുണ്ട്. മന്ത്രങ്ങൾ ആലേഖനം ചെയ്ത തകിടിൽ അതോടൊപ്പം തന്നെ ഔഷധങ്ങളും ലേപനം ചെയ്ത് ഇതുപോലുള്ള ലോക്കറ്റുകളിൽ അടക്കം ചെയ്ത് വേണം ഒരു വ്യക്തിക്ക് ഒരാൾക്ക് നൽകാനായിട്ട്. അതുപോലെ തന്നെയാണ് നമ്മുടെ വീടിനും ഭവനത്തിനും കവചം നിർമ്മിക്കാനായിട്ട് സാധിക്കും. നാല് മൂലയും നടുമുറ്റത്തുമൊക്കെ തന്നെ സ്ഥാപിക്കുന്നതായിട്ടുള്ള കവചയന്ത്രവും ഇപ്രകാരം തന്നെയാണ് നിർമ്മിക്കുന്നത്. അതോടൊപ്പം തന്നെ ഒരുപാട് ആളുകളുടെ ഒരു സംശയം ഇതാണ്, ഇതുപോലുള്ള കവചങ്ങൾ ധരിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഉപാസനാ ദേവതയ്ക്ക് നമ്മുടെ ശരീരത്തിലേക്ക് അല്ലെങ്കിൽ നമ്മുടെ അരികിലേക്ക് എത്താനായിട്ട് സാധിക്കുമെന്നൊക്കെ ചോദിക്കാറുണ്ട്. ഒരിക്കലും അക്കാര്യത്തിൽ നിങ്ങൾ വിഷമിക്കേണ്ടതില്ല. നമ്മൾ വിളിച്ചു വരുത്തുന്ന ദേവതമാരല്ലാതെ മറ്റൊരു ദേവതയ്ക്കും മറ്റൊരു ശക്തിക്കും നമ്മുടെ ശരീരത്തെ സ്പർശിക്കാനായിട്ട് അല്ലെങ്കിൽ നമ്മുടെ ഭവനത്തെ സ്പർശിക്കാനായിട്ട് അല്ലെങ്കിൽ നമ്മൾ ഇരിക്കുന്നിടത്ത് വരാനായിട്ട് സാധിക്കില്ല എന്നത് 100% ഉറപ്പാണ്. മറ്റൊരു സംശയം ചില ആളുകൾ ചോദിക്കാറുണ്ട്, ഇത് ധരിച്ചു കഴിഞ്ഞാൽ കാര്യസാധ്യപരമായിട്ട് എന്തെങ്കിലും ഉയർച്ചയുണ്ടാകുമെന്ന്. ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, കവചയന്ത്രം സംരക്ഷണ യന്ത്രമാണ്, ഒരിക്കലും കാര്യസാധ്യ യന്ത്രമായിട്ട് നിങ്ങളത് ധരിക്കരുത്. പക്ഷേ നമുക്കായിട്ടുള്ള ദോഷങ്ങൾ അവിടെ തടസ്സങ്ങളൊക്കെ നീങ്ങുമ്പോൾ തന്നെ നമ്മുടെ കാര്യങ്ങൾക്ക് വിജയമുണ്ടാകും. ആ രീതിയിലല്ലാതെ ഇത് ധരിച്ച് പിറ്റേ ദിവസം അത്ഭുതം നടക്കുമെന്ന് ഒരിക്കലും പ്രതീക്ഷിക്കരുത്. ഒരുപാട് ആളുകൾ ഇത് ആവശ്യപ്പെട്ടുകൊണ്ട് കമൻറ്റുകൾ അയക്കുന്നുണ്ട്, അല്ലെങ്കിൽ നമ്മെ വാട്സപ്പ് മുഖാന്തരം സമീപിക്കുന്നുണ്ട്. ഈ ഒരു യന്ത്രങ്ങളൊക്കെ തന്നെ എനിക്കറിയാവുന്ന ആളുകൾക്ക് അല്ലെങ്കിൽ എൻ്റെ സുഹൃത്തുക്കൾക്ക് അല്ലെങ്കിൽ എൻ്റെ കുടുംബാംഗങ്ങൾപ്പെട്ടവർക്ക് അല്ലെങ്കിൽ നാട്ടിലുള്ളവർക്കൊക്കെ തന്നെ ചെയ്തു കൊടുക്കുന്നത് അത് നമ്മുടെ ചാനലിലൂടെ പരിചയപ്പെടുത്തുന്നതെന്ന് മാത്രം. അതായത് കവചയന്ത്രങ്ങളിൽ വിഷ്ണുമായ കവചയന്ത്രങ്ങളൊക്കെ തന്നെ വളരെ അപൂർവമായിട്ടേ കണ്ടുവരാറുള്ളൂ. അത് നിർമ്മിക്കാൻ സാധിച്ച സന്തോഷം നിങ്ങളുമായിട്ട് പങ്കുവെച്ചെന്ന് മാത്രം. ഇനിയും ഇതുപോലെ വ്യത്യസ്തമായിട്ടുള്ള കവചയന്ത്രങ്ങൾ നിർമ്മിക്കാൻ സാധിക്കുകയാണെങ്കിൽ അതുകൂടി നമ്മുടെ ചാനലിലൂടെ പരിചയപ്പെടുത്തുന്നതാണ്. അതോടൊപ്പം തന്നെ ഈ ഒരു രീതിയല്ലാതെ കവചയന്ത്രത്തിൽ തന്നെ ഔഷധങ്ങൾ നിർമ്മിക്കുന്നതും അതോടൊപ്പം തന്നെ അതിൻ്റെ ഘട്ടം ഘട്ടങ്ങളായിട്ടുള്ള ഓരോ രീതികളെ പരിചയപ്പെടുത്താനായിട്ടൊരു വീഡിയോ ഇനി വരുന്ന ഒരു സമയത്ത് അടുത്ത് ചെയ്യാൻ സാധിക്കുന്ന ആ ഒരു സമയത്ത് ചെയ്യുന്നതാണ്. അതോടൊപ്പം തന്നെ ഒരുപാട് ആളുകൾ കവചയന്ത്രം ആവശ്യപ്പെട്ടുകൊണ്ട് വിളിക്കുന്നുണ്ട്. അവരോടൊക്കെ തന്നെയായിട്ട് പറയാനുള്ളത്, ഈ ഒരു കവചയന്ത്രം ധരിച്ചതുകൊണ്ട് മാത്രം കാര്യമില്ല, ഇതിൽ പറയുന്നതായിട്ടുള്ള രഹസ്യ മന്ത്രോപദേശം അത് മന്ത്രം ഉരുവിട്ടാൽ മാത്രമേ അതിൻ്റെ ഗുണമുണ്ടാവുകയുള്ളൂ. അതോടൊപ്പം തന്നെ ഇതിൽ ലേപനം ചെയ്ത ഔഷധങ്ങളുടെ ലഭ്യത അനുസരിച്ച് വേണം ആളുകൾക്കൊക്കെ തന്നെ. ഒരുപാട് ആളുകൾക്കൊന്നും ചെയ്തു നൽകാനായിട്ട് സാധിക്കില്ല. അതുകൊണ്ട് ദയവായിട്ട് ക്ഷമിക്കുക. ആർക്കെങ്കിലും ആവശ്യമായിട്ടുണ്ടെങ്കിൽ അവർ ഇത്തരം കാര്യങ്ങളൊക്കെ തന്നെ പറഞ്ഞ രീതിയിൽ ചെയ്യാനായിട്ട് സാധിക്കുന്നവർ മാത്രമേ സമീപിക്കാവൂ. അതും വിരലിലെണ്ണാവുന്ന ആളുകൾക്ക് ഇതുവരെ ചെയ്തിട്ടുള്ളൂ. അതുപോലെ തന്നെ ഇനിയുമുള്ള കാലത്ത് ചെയ്യാനായിട്ട് സാധിക്കുകയുള്ളൂ. കാരണം അതിൻ്റെ ഔഷധങ്ങളൊക്കെ തന്നെ ലഭിച്ചാലേ പൂർണ്ണതയിൽ നമുക്കിതിൻ്റെ ഫലപ്രാപ്തി ലഭിക്കുകയുള്ളൂ.
അതോടൊപ്പം തന്നെ നമ്മുടെ ചാനലിൻ്റെ ഭാഗമായിട്ട് കോഴിക്കോട് മാങ്കാവ് വേട്ടയ്ക്കൊരുമൻ ക്ഷേത്രം മേൽശാന്തി ബ്രഹ്മശ്രീ രമേശ് ആചാര്യൻ ജ്യോതിഷ നിർണയം നടത്തുന്നുണ്ട്. നിങ്ങളറിയാതെ നിങ്ങളെ അലട്ടിക്കൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങളാകട്ടെ, നിങ്ങൾക്കറിയേണ്ട കാര്യങ്ങളാകട്ടെ ഒക്കെ തന്നെ ആചാര്യനോട് ചോദിച്ച് മനസ്സിലാക്കാവുന്നതാണ്. ഏത് മതവിഭാഗത്തിൽപ്പെട്ടവർക്കും സമീപിക്കാവുന്നതാണ്. നിങ്ങളുടെ പേര്, ജനനസമയം, ഡേറ്റ് ഓഫ് ബർത്ത് മുതലായ കാര്യങ്ങളോ ഇവയില്ലെങ്കിൽ താൽക്കാലിക പ്രശ്നചിന്തയിലൂടെ നിങ്ങൾക്ക് നിങ്ങളുടെ കാര്യങ്ങളെ കണ്ടെത്താനായിട്ട് നിങ്ങളുടെ മാതാപിതാക്കളുടെ പേരും നിങ്ങളുടെ സ്ഥലവും നിങ്ങളുടെ പേരും നിങ്ങൾക്ക് ഡേറ്റ് ഓഫ് ബർത്ത് ഉണ്ടെങ്കിൽ അതും ഇത്തരം കാര്യങ്ങൾ അയച്ചു കൊടുക്കുകയാണെങ്കിൽ നിങ്ങൾക്കറിയേണ്ട കാര്യങ്ങൾ ആചാര്യൻ പ്രശ്നചിന്തയിലൂടെ കണ്ടെത്തി നൽകുന്നതാണ്. ഇനി ജാതകമുള്ളവർക്ക് അതിൻ്റെ കോപ്പി അയച്ചു കൊടുക്കാവുന്നതാണ്. തീർച്ചയായിട്ടും നിങ്ങളെ അലട്ടിക്കൊണ്ടിരിക്കുന്ന ഏത് തരത്തിൽപ്പെട്ട പ്രശ്നങ്ങളായാലും ആചാര്യൻ കണ്ടെത്തി പരിഹാരം നിർദ്ദേശിക്കുന്നതാണ്. തുടർന്ന് ഇതുപോലെ ഒട്ടേറെ അറിവുകളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.